കൊല്ലം പെരുന്നാ പണി നമുക്ക് ഉഷാറാക്കാം.
ഉഷാറാക്കണം, ഞാൻ എൻ്റെ കൂടെ. ആ പക്രല്ല മരുന്ന്.
ആ, ആ, ആ. ഗൾഫിൽ നിന്ന് വന്നാരെ പിന്നെ തീരെ പുറത്തൊക്കെ ഒന്നും കാണുന്നില്ലല്ലോ.
ഗൾഫിൽ നിന്ന് വന്ന് കുടുങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അതെന്ത് വർത്താനാ പക്രേ? ഗൾഫിൽ നിന്നൊക്കെ വന്ന് റമദാ മാസവുമായിട്ട് കുടുംബക്കാരൊപ്പരൊക്കെ ഒന്ന് കൂടി കഴിഞ്ഞ് എല്ലാ പരിപാടിക്കും പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ഹയറല്ലേ?
ആ, അതൊക്കെ വിചാരിച്ചു തന്നെ ഞാൻ നാട്ടിലേക്ക് പോകുന്നത്.
എന്നിട്ട് എന്തായി പറ്റി?
റമളാൻ മാസമല്ലേ, പോരാത്തതിന് ഗൾഫിൽ നിന്ന് വന്നു. പിന്നെ ഞാൻ പറയണമെന്നില്ലല്ലോ, നിങ്ങൾക്കറിയാലോ കാര്യങ്ങൾ.
ഉം, പിരിവ് തുടങ്ങിണ്ടാവില്ലേ?
പിന്നെ ഉള്ള നുള്ളി പെറുക്കി കൂട്ടിയാ നാട്ടിലേക്ക് പോകുന്നത്. നമ്മളെ കുടുംബത്തിലെയും നാട്ടിലെയൊക്കെ പാവപ്പെട്ടവരെ സഹായിക്കുന്നതല്ലേ നമുക്ക് സന്തോഷമേ ഉള്ളൂ.
പിന്നിപ്പം എന്തായി പറ്റിയേ? ഉം.
ഓരോ നാട്ടിൽ നിന്നും അതുണ്ടാക്കാനും ഇതുണ്ടാക്കാനും സ്ഥാപനം നടത്താനും പറഞ്ഞ ആൾക്കാർ വയ്യുന്നൊയ്യുന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇതാ സംഭവം.
ആന്ന് വെൽക്ക് ഇതൊക്കെ ഒരു കച്ചവടാ. ഈനരയാവുന്നതോ നമ്മെ പോലത്തെ പാവം പ്രവാസികൾ.
അയിഞ്ഞ് പറഞ്ഞത് നേരാട്ടോ.
അങ്ങാടിയിൽ കറങ്ങിയാലോ ആടെ പിരിവ്, പള്ളിയിലേക്ക് പോയാലോ അവിടെയും പിരിവ്, ഇനി പുരയിലിരുന്നാലോ വലി തേടി തെരഞ്ഞ പുരയിലെത്തുകയും ചെയ്യും.
വല്ലാത്തൊരു കഥ തന്നെ കേട്ടോ.
ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ഇച്ചിരി ഉറങ്ങാന്ന് വെച്ച് കിടന്നപ്പോണ്ട് ഏതോ ഒരു കൂട്ടർ വന്ന് ബെല്ലടിക്കുന്നു.
ആ ആ എന്നിട്ട്
ഞാൻ ചെറിയാർക്ക് കൂടെ കണ്ടത്തിലേക്ക് വണ്ടി കഴിച്ചിലായതാ. അല്ലെങ്കിൽ മിനിമം ആയിരം ഉറുപ്പ്യ അന്നേരം ഡിം.
ഒരു നിരക്കും ഇപ്പൊ സ്വൈര്യല്ലേ?
ഏടാ പ്രവാസിന്റെ ജീവിതേ അത് വല്ലാത്തൊരു ജീവിതം തന്നെയാ.
ഉം. കൊടുത്തു തീരാനൊരു ജീവിതം.
അതടക്കട്ടെ, എന്തൊക്കെ അങ്ങളൊക്കെ വർത്താനങ്ങൾ.
അൽഹംദുലില്ലാ. പിന്നെ എന്നോടൊരു കാര്യം പറയാനുണ്ട്.
അതിൻ്റെതാ
അത് വേറൊന്നല്ല, നമ്മളെ ഗ്രൂപ്പിൻ്റെ പെരുന്നാൾ പരിപാടി നല്ല ഉഷാറായിട്ട് കൊല്ലം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതിന്?
അതിന് എൻ്റെ വക നല്ലൊരു കനപ്പെട്ട സംഭാവന ഞങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്.